അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ്സ് കേരള ഏറ്റുമാനൂർ യൂണിറ്റിന്റെ 10-ാമത് വാർഷിക പൊതുയോഗവും ലൈഫ് ലൈൻ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും ജൂലൈ 12-ന് 10 മണിക്ക് ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടക്കും. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
യൂണിറ്റ് പ്രസിഡന്റ് സന്തോഷ് പി.വി. അധ്യക്ഷത വഹിക്കും. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. ഗോപകുമാർ ലൈഫ് ലൈൻ പദ്ധതി ബോധവൽക്കരണം നൽകും. വൈസ് പ്രസിഡന്റ് വി.എസ്. മീരാണൻ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി.എൽ. ജോസ്മോൻ പഠനസഹായം വിതരണം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എ.ആർ. രാജൻ, സെക്രട്ടറി സുരേഷ് ബാബു കെ.പി.എൻ., ട്രഷറർ പി.ജി. ഗിരീഷ്, യൂണിറ്റ് ഭാരവാഹികളായ എസ് വിജയൻ, സിജോ ഇ.എൻ., ജ്യോതി കൃഷ്ണൻ, രതീഷ് പി, രാഘവൻ കെ.യു., ഗോപാലൻ തുടങ്ങിയവർ പ്രസംഗിക്കും.
ഏറ്റുമാനൂർ യൂണിറ്റിലുണ്ട്. അങ്ങനെ അഞ്ച് കുട്ടികൾക്ക്, ആറ് കുട്ടികൾക്ക് കൃത്യമായി നമ്മൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടാതെ പിന്നെ ഏതെങ്കിലും മരണം സംഭവിച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഞങ്ങൾ 50,000 രൂപയാണ് ഏത് തരം മരണമായാലും കൊടുക്കുന്നത്. ഇതുകൂടാതെ ഒരു ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. അംഗങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഞങ്ങളുടെ വാർഷിക വരിസംഖ്യയിൽ നിന്നാണ് ഇതെല്ലാം ഞങ്ങൾ ചെയ്തു പോകുന്നത്. ഞങ്ങൾക്കൊരു വെൽഫെയർ ഉണ്ട്, അതിൽ നിന്നാണ് ഇത് കൊടുക്കുന്നത്. ഇൻഷുറൻസ് മരണം സംഭവിച്ചാൽ 5.5 ലക്ഷം രൂപ കൊടുക്കുന്നതും അതുപോലെ തന്നെ ഏതെങ്കിലും അപകടാവസ്ഥ, പിന്നെ ശാരീരിക അസ്വസ്ഥത മൂലം, ഒരു അപകടം മൂലമുണ്ടായ അസ്വാസ്ഥ്യം മൂലം താൽക്കാലിക വിശ്രമം ആവശ്യമായി വരുന്ന സമയത്ത് ആഴ്ചയിൽ 3000 രൂപ വീതവും അതുപോലെ തന്നെ മരണം സംഭവിച്ചാൽ 5.5 ലക്ഷം രൂപയും കൊടുക്കുന്ന പദ്ധതി അതിലുണ്ട്. പിന്നെ അതിൻ്റെ പിന്നെ ഡിസബിലിറ്റി അനുസരിച്ച് അവയവങ്ങൾ നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഉള്ള പെർമനന്റ് ഡിസബിലിറ്റിക്ക് ഇൻഷുറൻസ് കമ്പനി നിശ്ചയിച്ച് പറഞ്ഞിട്ടുള്ള ആ ആനുകൂല്യങ്ങൾ കിട്ടുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി, ഇത് പോരാ, ഇത് ഉയർത്തണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ പുതിയൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കളക്ഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം ഞങ്ങൾ 40,000 പേരെ ഇതിലേക്ക് ചേർക്കുന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം. അതിലേക്കായിട്ട് 40,000 പേരെ ചേർക്കുമ്പോൾ ആദ്യം 2000 രൂപ ഒറ്റത്തവണ നമ്മൾ അടയ്ക്കണം. ആ 2000 രൂപ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഓരോ മരണം സംഭവിക്കുമ്പോഴും
i4U news, Ettumanoor.